നിങ്ങളൊക്കെ വ്യക്തമായി സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. ആദ്യ റൗണ്ട് കയറിയപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വിജയപ്രതീക്ഷ ഉണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കുന്ന ഞങ്ങൾക്കൊക്കെ അതിലേറെ സന്തോഷമുണ്ട്. എങ്കിലും ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. 10 വർഷമായി ഒരുങ്ങി കാത്തു നിൽക്കുന്ന ഒരാളാണ് അപ്പുറത്തുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ ഒരുക്കം നമ്മൾ കണ്ടാണ് അവസാനം വീണ്ടും വനിതാ വാർഡായപ്പോൾ ഒരു ബോധം കെടലൊക്കെ ഉണ്ടായത്. അത് മാറി വീണ്ടും 5 വർഷം കൂടി ഒരുങ്ങാനുള്ള അവസരം കിട്ടി. ഈ വാർഡ് വെട്ടിയതിൻ്റെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പയ്യാക്കോട് വാർഡ്, പഴയ പയ്യാക്കോട് വാർഡ്, 10 അയ്യപ്പൻകാവ്, പഴയ പയ്യാക്കോട് വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ വിജയിക്കാൻ പറ്റാവുന്ന, UDFന് വിജയിക്കാൻ പറ്റാവുന്ന ഒരു വാർഡ്. അതിൽ ഭൂരിപക്ഷം വരുന്ന പള്ളിക്കുന്ന് ഭാഗം മുഴുവൻ വെട്ടി അപ്പുറത്തേക്ക് പുൽവട്ടയിലാക്കി. നമ്മുടെ ആര്യാടൻ ഖാലിദിനടക്കം നമ്മുടെ അഷറഫിനടക്കം വെട്ടി അങ്ങോട്ട് മാറ്റി അങ്ങനെ സുരക്ഷിതമായി ഉണ്ടാക്കിയതാണ്. പക്ഷേ ജനമൊന്ന് വിചാരിച്ചാൽ ഒരു സുരക്ഷിതത്വം ഉണ്ടാവില്ല. അവിടെ 10 വർഷമായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ആളാണെങ്കിൽ ഇപ്പുറത്ത് നമ്മുടെ നൗഷാദ് അലിക്കുരുക്കൾ ഒരു ദിവസം പോലും ഒരുങ്ങാതെയാണ് ഈ കുപ്പായിട്ട് നിന്നത്. ഒരു യുവ സംരംഭകനായി, ഒരു വ്യവസായിയായി ആ രീതിയിൽ ഈ നാട്ടിലുള്ള മറ്റുള്ള പലർക്കും ഗുണകരമായ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്കാണ് പാർട്ടിയും മുന്നണിയും അദ്ദേഹത്തോട് സ്ഥാനാർത്ഥിയായി പറയുന്നത്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്കും അങ്ങനെ 3 തെരഞ്ഞെടുപ്പിന് വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള ഒരവസരമാണ് ഈ ഡിസംബർ 11-ാം തീയതി നമ്മുടെ മുമ്പിലെത്തുന്നത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മൾ സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും നിർണായകം നിർണായകം എന്ന് പറയാറുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സമയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ 9 വർഷക്കാലം ഭരണം നടത്തി ഈ നാടിനെ മുച്ചൂടും മുടിപ്പിച്ച ഒരു ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. എല്ലാവർക്കും അത് നിത്യേന ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായത് കഴിഞ്ഞ പ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കൊറ്റക്ക് മത്സരിക്കേണ്ട നിർഭാഗ്യകരമായ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ വിടവിലൂടെ അവർ വിജയിച്ച് വന്നത്.
എല്ലാവരോടും എല്ലാവരോടും പറയുകയാണ്. നമ്മുടെ
13 സീറ്റോടുകൂടി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഒറ്റക്കക്ഷിയായി അധികാരത്തിൽ വന്ന CPM-ന് അവരുടെ എല്ലാ അധികാര അവകാശങ്ങളും കയ്യിൽ കിട്ടിയിട്ട് പോലും, അതുമാത്രമല്ല കേരള സർക്കാർ അവരുടെ ഭരണം CPM-ന്റെ കയ്യിലായിട്ട് പോലും നമ്മുടെ നാട്ടിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ കഴിവുകെട്ട ഒരു ഭരണസമിതിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ ഈ
സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പറയാനുള്ളത്, നമ്മുടെ വാർഡിൽ മത്സരിക്കുന്നത് ഇതുവരെ 15-ാം വാർഡ് പയ്യാക്കോടിൽ നിലനിന്ന് പോന്നിരുന്നത് സാജിദ എന്നുള്ളൊരു പേരായിരുന്നു. ഇനി ആ പേര് മാറിക്കൊണ്ട് നമുക്ക് നൗഷാദ് മാഷെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം. അതിനെല്ലാവരും സഹായം വേണം. അതുപോലെ തന്നെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ ഫിയാസിനെ എല്ലാവർക്കും നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഫീൽഡിൽ ഇറങ്ങുമ്പോൾ അവൻ വിളിക്കാൻ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ആദ്യം നമ്മൾ സ്ഥാനാർത്ഥിനെ ഏറ്റവും ഒരു റൗണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും വീടുകൾ നമുക്ക് കയറാണ്ട്. അപ്പോൾ എല്ലാവരും ബ്ലോക്കിക്ക് നമ്മളെ സ്ഥാനാർത്ഥിനെ ഫിയാസിനെയും വിജയിപ്പിക്കണം. അതുപോലെ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പറും. ഇല്ലോ ഇവന് നമുക്ക് വരാന്ന് ഇവിടെ പറഞ്ഞതാണ്. അന്ന് പരമാവധി ഫണ്ട് നമുക്ക് കിട്ടുന്നതൊക്കെ നമ്മളെ ഭരണമായപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നത്തെ 5 വർഷം എല്ലാവർക്കും അറിയുന്നതാണ്, LDFന്റെ ഭരണമായിരുന്നു. നമ്മൾ പ്രതിപക്ഷത്ത് 8 മെമ്പർമാരുള്ളൂ. അപ്പോൾ നമ്മൾ തകഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഇതുവരെ ഫണ്ട് ഒരുച്ചിട്ടുള്ളത്. അവർ ചെയ്തതാണ് ലൈഫിൽ കുറച്ച് വീടുകൾ. ഈ ലൈഫിൽ വീട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ UDF ഭരണകാലത്ത് ഞാൻ ഫസ്റ്റിൽ മെമ്പറായി കയറുമ്പോൾ അപേക്ഷകൾ വാങ്ങി സ്വീകരിച്ച ആളുകൾക്കാണ് നമ്മളിപ്പോൾ വീട് കൊടുത്തത്. അതിന്റെ തുടക്കം കഴിഞ്ഞ ബോർഡ് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആളുകൾക്ക് ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലം കൊടുക്കാൻ തന്നെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ആളുകൾക്ക് കുറച്ച് ആളുകൾക്കാണ് ഇപ്പോൾ LDF ഭരണത്തിൽ വീട് കൊടുത്തിട്ടുള്ളത്. ആകെ അവരെടുത്ത് പറയുന്നത് ഈ ലൈഫ് ഭവന പദ്ധതിയാണ്. അത് ഞങ്ങൾ തുടക്കം കുറിച്ചൊരു പദ്ധതിയാണ്. അപ്പൊ എന്തായാലും പറയാനുള്ളത്, നമ്മളെ വാർഡ് എന്ന് പറഞ്ഞാൽ പയ്യാക്കോട് വാർഡ് എന്ന് പറഞ്ഞാൽ വാർഡ് വിഭജനം കഴിഞ്ഞ് പള്ളിക്കുന്ന് ഭാഗം നമുക്ക് പുൽവെട്ട വാർഡിക്ക് പോയിട്ടുണ്ട്.
പറഞ്ഞല്ലോ, പരമ്പരാഗതമായിരിക്കുന്ന വികസന സങ്കല്പങ്ങൾക്കപ്പുറം ഞാൻ തീർത്തു പറയുന്നു, പരമ്പരാഗതമായ വികസന സങ്കല്പങ്ങൾക്കപ്പുറം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കലാകായിക മേഖലയിലെ കുട്ടികളുണ്ട്, നല്ല പ്രതിഭകളുണ്ട്, പ്രതിഭാശാലികളുണ്ട്, പാട്ട് പാടുന്ന കുട്ടികളുണ്ട്, ചിത്രം വരയ്ക്കുന്ന കുട്ടികളുണ്ട്, പന്ത് കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുണ്ട്. കലാകായിക രംഗത്തെ പ്രതിഭകളായിരിക്കുന്ന കുട്ടികൾ, എഴുതുന്ന, പാട്ട് പാടുന്ന, നല്ല കുട്ടികളുണ്ട്, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ തലമുറയിലെ ഭാവി വാഗ്ദാനങ്ങളുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. അതുപോലെ തന്നെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്, അതുപോലെ തന്നെ വൃദ്ധരുണ്ട്, പ്രായം ചെന്ന ആളുകളുണ്ട്. എല്ലാവർക്കും അനുയോജ്യമായിരിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള അന്വേഷണത്തിന്റെ പിറകിൽ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ ഞാൻ ഉണ്ടാവും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മെമ്പർ എന്നതിലുപരി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തിനപ്പുറം മറ്റെന്തെങ്കിലും സാധ്യമായിരിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ഡിവിഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നടത്താൻ നിങ്ങളുടെ കൂടെ ഞാൻ എന്നും
വരെ ഒരാളും എന്നെ വിമർശിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ജോലിക്ക് പല ആളുകളും വരുന്നുണ്ട്. വരുന്ന സമയത്ത് തന്നെ ഞാൻ ഈ പദ്ധതി കൊണ്ടുവന്നത് തന്നെ എൻ്റെ നാട്ടിലെ ആളുകൾക്ക് ജോലി കിട്ടണമെന്ന ഉദ്ദേശത്തോടെയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്നേക്കാൾ മുതിർന്ന പരിചയമുള്ള ആളുകൾക്കറിയാം, ഇത് കോയമ്പത്തൂരിൽ തുടങ്ങിയാൽ ഇത്ര ചെലവില്ല, ഇത്ര സാലറി ഇല്ല, ഇത്ര കറണ്ട് ബില്ലില്ല, ഇത്ര ബുദ്ധിമുട്ടില്ല. ഇതിവിടെ അയ്യപ്പൻകാവ് തുടങ്ങിയത് ഈ നാട്ടിലെ പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ജോലി കിട്ടണമെന്ന ഒരു തീരുമാനത്തോടു കൂടിയാണ്. നമ്മളൊക്കെ സാധാരണ പറയുന്ന പോലെ നമ്മൾ നല്ല കാര്യം ആഗ്രഹിച്ചാൽ നമ്മുടെ ബിസിനസ്സിനും ആ നന്മ തിരിച്ചു കിട്ടും, അത് വിജയിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ചില ആളുകൾ ഇലക്ഷൻ വന്നപ്പോ ഇപ്പൊ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെന്തിനാ അവർക്ക് ജോലി കൊടുത്തത്, നിങ്ങളെന്തിനാ ഇവർക്ക് ജോലി കൊടുത്തത്, അവരെ ജാതി ഇതല്ലേ, അവരുടെ മതം ഇതല്ലേ, അവരുടെ രാഷ്ട്രീയം ഇതല്ലേ. പ്രിയപ്പെട്ട LDFകാരെ, ഇലക്ഷൻ ഇപ്പൊ കഴിയും. വളരെ കുറഞ്ഞ ദിവസം 11-ാം തീയതി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞു. പിന്നെ നിങ്ങളിത് പറയില്ല എന്ന് എനിക്കറിയാം, കാരണം നിങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. നിങ്ങൾ ഒരിക്കലും പിന്നെ എന്നെ വിമർശിക്കില്ല. ഇതൊന്നും അന്ന് തെറ്റാവില്ല എന്ന് എനിക്കറിയാം, കാരണം നിങ്ങൾക്കും അറിയാം ഞാൻ ചെയ്തത് തെറ്റല്ല. ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. ജാതി നോക്കി, മതം നോക്കി, രാഷ്ട്രീയം നോക്കി എൻ്റെ ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇതുവരെ ഒരാൾക്കും ജോലി കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വരുന്ന ആളെ മെറിറ്റ് ഞാൻ നോക്കാറുണ്ട്. ആ മെറിറ്റ് എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ അവസ്ഥയാണ്. അവർക്കൊരു നേരത്തെ പട്ടിണിയാണെങ്കിൽ ആ പട്ടിണി മാറ്റാൻ ഈ ജോലി ഉപകാരപ്പെടുമെങ്കിൽ അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, ജാതി നോക്കിയിട്ടല്ല. അപ്പൊ അത് വിമർശിക്കണ്ട, ഇലക്ഷൻ കഴിയട്ടെ, നിങ്ങൾ അതൊന്നും വിമർശിക്കാൻ നിൽക്കണ്ട. അതുപോലെ തൊഴിലുറപ്പിന് പോകുന്ന ആളുകളെ നിങ്ങളൊന്ന് അടുത്ത് പരിചയപ്പെട്ടാലേ അവരവസ്ഥ അറിയുള്ളൂ. പ്രായം ചെന്ന ആളുകൾ ജോലി ഇല്ലാത്തതിന്റെ പേരിൽ അവർക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടൊന്നും ജീവിച്ചു പോകാൻ കഴിയില്ല. നമ്മൾ ജീവിക്കോ? ജീവിക്കില്ല. അവര് ജോലിയില്ലാതെ മാസങ്ങളോളം ഈ പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് സ്വർഗം എന്ന് പറയുന്ന ഈ രാജ്യത്ത് അവര് ജോലിയില്ലാതെ കഷ്ടപ്പെട്ടിരിക്കുമ്പോ മെമ്പർ ഇടക്കിടക്ക് വിളിച്ചു പറയും, ആ പാവങ്ങൾക്ക് ജോലിയില്ല, എന്തെങ്കിലും ചെയ്യണം. എനിക്ക് ജോലി കൊടുക്കാൻ എനിക്കൊരു പരിധിയുണ്ട്, ഒഴിവുള്ള പോസ്റ്റിലേക്ക് നിയമിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറെ ആളുകൾക്ക് ജോലി കൊടുത്തിട്ട് അവിടെ പോയി നിർത്താൻ പറ്റില്ല, സാലറി കൊടുക്കണ്ടേ, വെറുതെ ജോലിയില്ലല്ലോ.
പിന്നെന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ നമ്മൾ ആലോചിച്ചപ്പോ ഞങ്ങളൊരു ചെറിയ പരിപാടി വളരെ മുമ്പ്, ഒരു വർഷം മുമ്പൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണ മെമ്പർ ഇപ്പൊ അടുത്തൊരു കാലത്ത് ഞങ്ങൾ അവരെ വിളിച്ച് ആദരിച്ചു. അതിനെയാണ് വിമർശിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് വിമർശിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇപ്പോ ഞങ്ങളിവിടെ കുട്ടികളെ ഇടയ്ക്ക് ആദരിക്കാറുണ്ട്, പഠന രംഗത്ത് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ സ്ഥാപനം എന്ന നിലക്കും ചെയ്യാറുണ്ട്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്കും നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊക്കെ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളത് ചെയ്യുന്നില്ല, സമ്മതിച്ചു. നിങ്ങളത് ചെയ്യാത്തത് നിങ്ങളുടെ നയമല്ല, നിങ്ങളുടെ രീതിയല്ല. ചാരിറ്റി എന്ന് പറയുന്നതോ സേവനം എന്ന് പറയുന്നതോ വാക്കുകൾ കൊണ്ട് ഒതുക്കുന്നതാണ് നിങ്ങൾ. ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ചെയ്യുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തരുത്, ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എലക്ഷൻ ആണെന്ന് കരുതി എന്തും വിളിച്ചു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇല്ലെങ്കിലും ജയിക്കേണ്ടവരെ ജയിപ്പിക്കും ജനങ്ങൾ. ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടെ പ്രബുദ്ധരായ വോട്ടർമാരാണ്. നിങ്ങൾ ആരെയാണ് പറഞ്ഞു പറ്റിക്കുന്നത്? ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഒരു 10-20 ദിവസത്തെ പ്രചരണം നടത്തി, കള്ളപ്രചരണം നടത്തി UDFന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഓർത്തു വെച്ചോ, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓരോ കാര്യവും ഇരട്ടി വോട്ടായിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കോട്ടകളൊക്കെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങളെ കോട്ടകൾ, നിങ്ങളുടെ അടിത്തറകൾ, CPMന്റെ പാരമ്പര്യമുള്ള കുടുംബത്തിന്റെ അടിവേര് ഞങ്ങൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ റൗണ്ട് പൂർത്തിയാക്കി വന്നു. ഒരാളല്ല പോയത്, രണ്ടാളല്ല പോയത്, നാലാളല്ല പോയത്. ഞങ്ങളാരും നിർബന്ധിച്ചിട്ടില്ല. ഇത് അവിടെ ഇരിക്കുന്ന പ്രായം മുതിർന്ന ആളുകൾ, UDFന്റെ കാരണവന്മാര് അതിരാവിലെ വന്ന് എന്നെ അടക്കം വിളിച്ചു വരുത്താണ്. ഞാൻ സ്ഥാനാർത്ഥിയാണ്, അവർ വന്നിട്ടാ ഞാൻ വരുന്നത്. അത്ര താല്പര്യത്തോടെ മുന്നിൽ നിന്ന് ഈ പട നയിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന UDFന്റെ കാരണവന്മാരാണ്. തോൽപ്പിക്കാൻ കഴിയില്ല.